ഒരിക്കലും മുങ്ങില്ലെന്ന അവകാശവാദത്തോടെ നിർമ്മിക്കപ്പെട്ട ആഡംബര കപ്പലായ ടൈറ്റാനിക്കിന് സംഭവിച്ചത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ്. 1912 ഏപ്രിൽ 10-ന് ഇംഗ്ലണ്ടിലെ സതാംപ്ടണിൽ നിന്നും യാത്ര തുടങ്ങിയ കപ്പൽ 4 ദിവസത്തിനു ശേഷം അറ്റ്ലാന്റിക് സമുദ്രത്തിലെ മഞ്ഞുമലയിലിടിച്ച് തകരുകയായിരുന്നു. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞ് ടൈറ്റാനിക് ദുരന്തം പ്രമേയമാക്കി ഐറിഷ് മാധ്യമപ്രവർത്തകനായ സെനൽ മെലോനി തന്റെ ഡോക്യുമെന്ററിയായ ടൈറ്റാനിക് the new എവിഡൻസിൽ പറയുന്നത് കപ്പലിലെ കോൾ ബങ്കറിലുണ്ടായ തീപിടുത്തമാണ് യഥാർത്ഥ അപകട കാരണമെന്നാണ്. ടൈറ്റാനിക് ദുരന്തത്തെക്കുറിച്ച് ഏറെ നാൾ അന്വേഷണവും ഗവേഷണവും നടത്തിയാണ് സെനൽ ഈ ഡോക്യുമെന്ററി നിർമ്മിച്ചിരിക്കുന്നത്. കപ്പലിന്റെ കോൾ ബങ്കറിലുണ്ടായ തീപിടുത്തം പ്രധാന ബോഡിയെ ദുർബലമാക്കി. അതേസമയം കപ്പൽ മഞ്ഞുമലയിൽ ഇടിക്കുകയും ചെയ്തു. എന്നാൽ യഥാർത്ഥ കാരണം തീപിടുത്തം തന്നെയായിരുന്നു. കപ്പൽ ജീവനക്കാരുടെ അനാസ്ഥ മൂലമാണ് പുറപ്പെട്ട ഉടനെ തന്നെ കപ്പലിലുണ്ടായ തീപിടുത്തം ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ പോയതെന്ന് ഡോക്യുമെന്ററിയിൽ പറയുന്നു. ഉയർന്ന താപനിലയിൽ കപ്പലിന്റെ സ്റ്റീൽ ബോഡി 75% ദുർബലപ്പെട്ടിരുന്നു. 1912 മെയ് 12-ന് ഈ ദുരന്തത്തെക്കുറിച്ച് ലോർഡ് മേഴ്സിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടന്നെങ്കിലും ഇതൊന്നും ശ്രദ്ധിക്കപ്പെടാതെ പോയി. കപ്പലിന്റെ അവശിഷ്ടങ്ങളിൽ തീപിടിച്ചതിന്റേതായ കറുത്ത പാടുകൾ കണ്ടെത്തിയത് തന്റെ വാദങ്ങളെ ശരിവയ്ക്കുകയാണെന്ന് സെനൽ അവകാശപ്പെടുന്നു.